ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നിനക്ക് നല്ല ഒരു പ്രഭാതം നേരുകയാണ്. കാരുണ്യവാനും നമ്മുടെ രക്ഷകനുമായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ ദിവസം നിന്നിലേക്ക് സമർത്ഥമായിട്ടുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈശോയെ അടുത്ത് അനുകരിക്കുന്നവരാണ് നമ്മളൊക്കെ. അനുകരിക്കുകയും അനുഗമിക്കുകയും ചെയ്യുന്നു. ഈശോനെ അനുഗമിക്കുമ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ട ഒരു ഘടകമാണ് വിശ്വസ്തത എന്ന് പറയുക. ഞാനും എൻ്റെ കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ വിശ്വസ്തയോട് കൂടി ആയിരുന്നാൽ മാത്രമേ ആ ബന്ധത്തെ വളർത്തിയെടുക്കുവാനായിട്ട്, ആ ബന്ധത്തിൽ എനിക്കും കർത്താവിനും സന്തോഷിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 4-ാം അധ്യായം 2-ാം വാക്യം ഇപ്രകാരമാണ് പറയുക: കാര്യസ്ഥന്മാർക്ക് വിശ്വസ്തത കൂടിയേ തീരൂ. പൗലോസ് ശ്ലീഹ താൻ ദൈവത്തിൻ്റെ കാര്യസ്ഥനാണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്രകാരം ചേർത്ത് വയ്ക്കുക, കാര്യസ്ഥന്മാർക്ക് വിശ്വസ്തത കൂടിയേ തീരൂ. തുടർന്ന് പൗലോസ് ശ്ലീഹ പറയുക, അന്ത്യ സമയത്ത് ഈശോ വീണ്ടും വരുന്നൊരു സമയമുണ്ട്, അന്നേരമാണ് ഹൃദയരഹസ്യങ്ങളൊക്കെ തുറക്കപ്പെടുക. അപ്പോൾ ഓരോരുത്തരെയും ചെയ്തികളൊക്കെ പുറത്തു വരും, അന്നേരം വിശ്വസ്തയുടെ കണക്കെടുക്കും. പ്രിയ സഹോദര സഹോദരി, ഇന്ന് നീ ഈ ഒരു വിശ്വസ്തയുടെ ആഴം ഒന്ന് കണക്കാക്കണം. നിന്റെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. എന്നിട്ട് നീ നിന്നോട് തന്നെ ചോദിക്കണം, എൻ്റെ ഈശോയോട് ഞാനിങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ എനിക്ക് എത്രത്തോളം വിശ്വസ്തത എൻ്റെ ജീവിതത്തിലുണ്ട്. വിശ്വസ്തതയുടെ ആഴങ്ങൾ വ്യാപരിക്കാൻ പ്രിയ സഹോദര സഹോദരി നിനക്ക് സാധിക്കട്ടെ. നമുക്കൊന്ന് കണ്ണുകളടച്ച് ഒന്ന് കരങ്ങളെ ഒന്ന് കൂപ്പാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. നിന്നോടുള്ള വിശ്വസ്തതയിൽ ആഴപ്പെടുവാനായിട്ട്, അതിൽ സന്തോഷിക്കുവാനായിട്ട് ഈ വ്യക്തിയെ അങ്ങ് പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഈ ദിവസം നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ ശാന്തിയും സമാധാനവും ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്ക്, ചുറ്റുപാടുകളിലേക്ക് പെയ്തിറങ്ങട്ടെ എന്ന് ഈശോയെ നിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.